ഗൈസ്, അപ്പം നമ്മളിത് അഡ്വഞ്ചർ പരിപാടികൾ ചെയ്യാൻ വേണ്ടി നമ്മൾ നേരെ വന്നേക്കണേണ്. അപ്പം നമ്മളെടുത്തേക്കണ രണ്ട് രണ്ട് സാധനമാണ്. അതെന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ കാണാം.
ഇവിടെ എവിടെയാന്ന് തോന്നുന്നു.
ദേ ഇവിടെയാണ് ആദ്യത്തെ സംഭവം കേട്ടോ. ഇഷ്ടം പോലെ കൗണ്ടേഴ്സ് ഉണ്ട്, ഫുള്ള് കൗണ്ടേഴ്സാണ്, നല്ല ട്രാഫിക്കാണ്. നമ്മളെന്ത് കാരണം വെച്ചാൽ നമ്മുടെ സ്വന്തം വണ്ടിയായിട്ടൊന്നും വരാതിരിക്കണം നല്ലത്. കാരണം ഡ്രൈവർ ഇല്ലാതെ വന്നാൽ നമ്മൾ പെട്ടു. ആ ഓക്കെ ഗൈസ്, അപ്പം ഞാനാ പോകുന്നത്. ഒരു മഞ്ഞിൽ കൂടി തെന്നിയടക്കാൻ പറ്റിയ ഒരു സംഭവമാണ്.
നല്ല രസമുണ്ട്. വീഡിയോ എടുത്തിട്ടില്ലേ?
How much? അളിയൻ സെൽഫി വീഡിയോ ഒക്കെ എടുത്താണല്ലോ.
ആ അത് കലക്കി. നമ്മളത് ചെയ്തില്ല, മണ്ടത്തിലേക്ക്. അയ്യോ
അപ്പൊ നമുക്ക് ഇനി സിപ്പ് ലൈനും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ മാഗി കാര്യങ്ങളൊക്കെ കിട്ടണ കടയൊക്കെ ഉണ്ട് കേട്ടോ. എപ്പടി ഇറക്കി തണുപ്പത്തിൽ നിൽക്കാം. നോക്കി ഈ ഐസിലിരുന്നാ കഴിക്കണം.
നല്ല എന്റെ കാല് ഭയങ്കര സീനാ, വേറെ എവിടെ നടക്കുന്നില്ല, കാല് മരച്ചു.
കാല് ഭയങ്കര ശോകം കേട്ടോ. എന്നാ വേറെ തണുപ്പൊന്നുമില്ല, അത് കാല് മാത്രം. ഷൂ അവന്മാർ നനഞ്ഞ ഷൂ ആയിട്ട് വന്നത്. രാവിലെ മുതൽ ഛർദ്ദിച്ച് ആകെ സീനായിട്ടിരിക്കണം.
തെറ്റിദ്ധരിക്കണ്ട, വേറൊന്നുമല്ല,
അതെ
ഫുഡ് പോലും കഴിക്കുന്നില്ല.
അതെ, ചേച്ചിക്ക് വിശപ്പില്ല, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
മഞ്ഞത്തോട് ഒരു സിപ്പ് ലൈൻ യാത്ര.
ഇത് രക്ഷയില്ല, പൊളിയാൻ ഒരു രക്ഷയില്ലാത്ത ഫീലാണ്.
പൊളി പൊളി പൊളി.
കാല് പൊക്ക്, കാല് പൊക്ക്. രക്ഷയില്ലാത്ത ഫീല്. എങ്ങനെയുണ്ട് കുഞ്ഞാ?
പൊള്ളി എന്റെ അമ്മ, മഞ്ഞിന്റെ പൊക്കത്തോടെ ഇങ്ങനെ പോകുമ്പോണ്ടോ എന്ത് ഫീലാന്നറിയോ?
കാണുന്ന പോലെ അല്ലേട്ടാ ഫീലെന്ന് പറഞ്ഞാൽ മുട്ടൻ ഫീല്. ഇത് നമുക്ക് ഇനി ഇവന്റെ മോളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചും പോവാം. ഇത് നോക്കി, ഇത് മൊത്തം നദിയാണ്ട്, വല്ലാത്ത ഫീല് സ്ഥലം. അയ്യോ സീനാണ്. ചേച്ചി നോക്കി കിടക്കട്ടാ.
എടാ രണ്ടും കൂടെ ചെയ്ത് നടക്കാതെ
ഇത് കണ്ടാ മൊത്തം തന്നെ കിടക്കണേ.
നോക്ക്.
ഇത് ഇവിടെ കുഴി.
ആ ഗോപുരം എടുത്തു വെച്ചാ ആദ്യം.
കാല് വൻ സീനാണ്ടാ, രക്ഷയില്ലാത്ത സീനാ കാല്.
കാല് ഐസായിട്ട് ഐസ്.
നോക്കി, ഓ ഒരു മരത്തിൽ ചവിട്ടിയപ്പോ എന്തോ ഒരു ഫീല്, എന്തോ ഒരു സമാധാനം മരത്തിൽ ചവിട്ടിയപ്പോ. എങ്ങനെയുണ്ട് ചേച്ചി?
സൂപ്പർ.
നോക്കി കിടക്കട്ടാ, കുഴിയുണ്ടേ. അളിയാ എന്ത് വ്യൂ ആണല്ലേ അവിടെ നിന്ന് കണ്ടാ തോന്നൂല ഇങ്ങനത്തെ വ്യൂ ഉള്ള സ്ഥലമൊന്ന്.
നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ കയറി പോണേനെ. ഓ ടാസ്കാണ്ടാ, ടാസ്കബിൾ വഴി,
ഇതെന്തോരം കയറണമെന്ന് എന്റെ പൊന്നെ.
ടാസ്ക് സീൻ, ടാസ്ക് സീൻ തിരിച്ചു നടക്കണ. ഓ വേറെ വഴിയില്ല, ഇത് കയറി പോവാന്നുള്ളത്. എൻ്റെ അമ്മേ, ഇങ്ങനെ ഒരു കെണി ഇപ്പുറത്തുണ്ടോന്ന് വിചാരിച്ചില്ല കേട്ടോ. പിന്നെ ഒരു സമാധാനം, പലകെ ചോട്ടി കയറാം. ഓ എൻ്റെ അമ്മേ.
ചത്തു.
ഗൈസ്, അപ്പം ഞങ്ങൾ ഇതിൻ്റെ മുകളിലോട്ടെത്തി. വേണ്ട, ഇവിടെ ഇനി വേറൊരു ലോകമാണ്. ഇവിടെ സംഭവം സെറ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഹൈറ്റ് ചെയ്ത് താഴത്തോട്ട് അങ്ങ് പോണേ.
വെള്ളമുണ്ടോ?
വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്, അപ്പുറത്തേൽ പോയി കിട്ടും.
എവിടെ?
ഓ പതച്ചു കേട്ടോ, ഇത് ഭയങ്കര കുത്തനെ. ആ താഴെ കാണുന്ന ലേക്കിൻ്റെ അവിടെ നിന്ന് കുത്തനെ കയറ്റമാണ് ഈ സ്റ്റെപ്പ് വഴി.
എന്നെ ചേട്ടാ
എൻ്റെ അമ്മേ, ഓ ഇത് വേറെ ഫീലാട്ടാ. ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇനി മഞ്ഞിക്കളി തുടങ്ങണേണ്.
ഇവിടെ കുണ്ടിടിക്കാൻ നോക്കണേ.
യെസ്,
ഇച്ചിരി താഴേക്ക് പോട്ടെ. റൈറ്റ്. ഞാൻ പറഞ്ഞില്ല അവിടെ കല്ലുണ്ട്, സൂക്ഷിക്കണം.
ഒരു ഇടിയുള്ളൂ.
ആ.
നല്ല രസമില്ലേ? ഏ ഇപ്പൊ മാറിക്കോ, ഓടിക്കോ ഓടിക്കോ.
നടന്നാ മതി.
ഇതിനൊക്കെ കൂടെ ചാർജ് ഉണ്ട്, ചെറിയ ചാർജല്ല, 10-2000 രൂപ അങ്ങനെ എന്തൊക്കെ ഉണ്ട്. ഒരാൾക്ക് 1000 രൂപ അങ്ങനെ എന്തോട്ടെ. ഇപ്പം ഞാനിങ്ങനെ ഇവിടെ നീ
ആ ഗ്ലാസ്സൊക്കെ പോയി.
കുഴപ്പമില്ല, ഇങ്ങനെ നമുക്ക് തെന്നി കളിക്കാം. വേണ്ട. ഓ ഓ മാൻ സീൻ. ഓ ഓ മൊത്തം വാരിയെടുക്കാം. ഇത് വാരിയെടുത്തിട്ട് നോക്കി, ഇത് ഐസായപ്പോൾ തന്നെ ജസ്റ്റ് ഇങ്ങനെ ഉരുട്ടേന്നും വേണ്ടത്, അത് തിക്കായതപ്പം തന്നെ. ഓ അങ്ങനെയല്ല. അയ്യോ അതും കിട്ടിയില്ല. ഐസ് കൊച്ചിന് വയ്യ.
കാല് സീനായി ഗൈസ്, എനിക്ക് നടക്കാൻ പോലും വയ്യ.
ഈശ്വരാ,
കാലേ വേദന എടുക്കുന്നു തണുപ്പ് കയറിയിട്ട്.
ഞാനതുകൊണ്ട് ഇടക്കിടയ്ക്ക് ഇങ്ങനെ കിടന്ന് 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 ഞാൻ സെറ്റായി. ഇപ്പോൾ
നല്ല പടച്ചോനെ.
ചുണ്ടൊക്കെ ഡ്രൈ ആയ ആകെ സീനായി. ഓക്കെ, ഇതാണ് ഞങ്ങൾ കിടക്കണതിൻ്റെ വ്യൂ. ഇങ്ങോട്ട് നോക്കി.
ഐസിൽ നേരെ മാനത്തേക്ക് നോക്കി.
അതെ, ഇത് അടുത്ത പടം, രണ്ടാമത്തെ പടവനായി ചേച്ചി.
ഓപ്പടേ നിക്കാൻ പോലും ബാലൻസ് ഇല്ല.
കമോൺ.
കാല് അവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഞാനൊരു വീഴ്ച വീണപ്പോഴേ രസമായിരുന്നു ഇവിടെ. ഇപ്പൊ വീഴാത്ത ഇനി കൊച്ചു വീണില്ലേ?
ഞാൻ വീണിട്ടില്ല.
ആ പക്ഷെ കൊച്ചു വീരണ്ട, അതിൻ്റെ അപ്പുറം കൊച്ച് സീനായിട്ട് നിൽക്കണേ.
ഞാൻ സീനാണ് ഗുയ്സ്.
കാല് സീനാ കൊച്ചിൻ്റെ, നടക്കാൻ പറ്റണല്ല, അതാണ് അവസ്ഥ.
എന്നെ എടുത്തോണ്ട് പോണ്ടി വരും.
എടുക്കാൻ എനിക്ക് പറ്റില്ല, ഇതാണ് അവസ്ഥ. മണാലി പോണം, മഞ്ഞ് വരണം.
അയ്യോ
കൊച്ചിൻ്റെ പകുതി ആഗ്രഹം നടന്നിട്ടില്ല കേട്ടോ. ശരിക്കും മനസ്സില്ലാ മനസ്സോടെ എടുത്ത ഫോട്ടോസും വീഡിയോസൊക്കെയാണ് കൊച്ചിന്.
അതെ,
നമുക്ക് തീറ്റിപ്പോയാലോ? ഞാൻ
വീട്ടിൽ പോയാലും പെട്ടെന്ന് എത്തിയേനെ. പോയാലോ?
തീറ്റിപ്പോയാലോ?
ആ ആ പശുവിന്റെ മേല് കൊണ്ട് ഇടിക്കുവോ?
എന്നാ വാ. അത് ശരിയാണ്. അപ്പോൾ ഈ മഞ്ഞിന്ന് ഞങ്ങൾ ഇറങ്ങുന്ന അവസാനത്തെ വിഷ്വലാണ്. ഇപ്പം അറിയാം ആരൊക്കെ പടവിനിടും പടവിനിടൂല എന്നൊക്കെ. ഓ നല്ലൊരു സൺസെറ്റ് പുറകെ കിടക്കണ്ടട്ടാ. ഈ സാധനത്തിനെ കണ്ടോ നിങ്ങൾ? ഇതാണ് യാക്ക്. യാക്കെന്നാണ് ഡ്രൈവറെ പേര് പറഞ്ഞത്. ഇവിടെ എല്ലായിടത്തും ഇതൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിൽ കയറി നമുക്ക് ഇതിൻ്റെ ചുറ്റും കറങ്ങാൻ പോവാം, ഈ വണ്ടികൾ വെച്ച് ഇവിടെ ഒക്കെ കറങ്ങാൻ പോവാം, അങ്ങനെ ഓരോരോ സംഭവങ്ങളൊക്കെ. അഡ്വഞ്ചർ ഇഷ്ടമുള്ള കൊച്ചാണ്, കുഴിന്നൊക്കെ. ഗൈസ്, അപ്പം ഞങ്ങളിത് നേരെ ഇറങ്ങുവാണ് കേട്ടോ. നമ്മൾ മണാലിയിൽ നിന്ന്, നമ്മൾ സോളങ് വാലിയിൽ നിന്ന് നമ്മൾ നേരെ തിരിച്ച് മണാലിക്ക് ഇറങ്ങണേന്.
हली
ഈ സൈഡിലൊക്കെ നോക്കി എല്ലായിടത്തും മഞ്ഞ് ഉരുക്കിക്കൊണ്ടിരിക്കണേട്ടാ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൽ കയറി ഒന്ന് ചവിട്ടിയായിരുന്നു, തെന്നിപ്പോയായിരുന്നു.
हेलो हुआ भाई कैसा?
എല്ലാം ഉരുക്കി കിടക്കണം.
चलो हो गया ना मतलब। हाँ जी।